നമസ്കാരം. പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ദൗർഭാഗ്യകരമായ ഒരു സംഭവം നടന്നു. ഒരു ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷവും മുഖ്യധാരാ മാധ്യമങ്ങളും ആ ചർച്ച വളരെ സജീവമായി നിലനിർത്തിക്കൊണ്ട് ഗവൺമെന്റിനെതിരായി തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരുന്നു രണ്ടു ദിവസമായി ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈ രണ്ടു ദിവസത്തിനുള്ളിൽ കുറെ ജനങ്ങൾ തെറ്റിദ്ധാരണ പരത്തിയെന്നുള്ളതും സത്യം തന്നെയാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ മരിച്ച ബന്ധുവിന്റെ ഭർത്താവിന്റെ അടുക്കൽ മാധ്യമപ്രവർത്തകർ ചെന്ന് ചോദിച്ചപ്പോൾ സത്യസന്ധമായി ഉള്ള മറുപടിയും കിട്ടിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു എന്നുമാണ് ബിന്ദുവിന്റെ ഭർത്താവായിട്ടുള്ള സഹോദരൻ പറഞ്ഞു വെച്ചത്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
സർക്കാർ സഹായം സംബന്ധിച്ച് അല്ല, എന്തെങ്കിലും
സഹായത്തിന്റെ കാര്യമൊന്നും നമ്മുടെ അടുത്ത് പറഞ്ഞില്ലല്ലോ. അത് പറഞ്ഞ് അവർ തീരുമാനിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ അവരുടെ കാര്യം തീരുമാനിച്ച് നമ്മൾ നമ്മളെ കാര്യം ഇനി പറയും. ഓ വയ്യാതുണ്ട്, രണ്ടു ദിവസത്തിനകത്ത് ഇവിടെ എത്തും.
എന്താ തോന്നുന്നത് ഇങ്ങനൊരു പ്രതികരണത്തിൽ?
പ്രതികരണത്തിന് അവർ ഇപ്പോഴും പറയുന്നത് ചേർത്ത് നിർത്തുമെന്നാണ് പറയുന്നത്. ആ ഈ കുടുംബത്തിന് ചേർത്ത് നിർത്തുമെന്നാണ് അവരിപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നത്. ആ അത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അതിന് മേളിലോട്ട് സംസാരിക്കണ്ടല്ലോ. ഞാൻ
മന്ത്രി വിളിച്ചിട്ടിപ്പോ എന്താണ് സൂചിപ്പിച്ചിരിക്കുന്നത്?
സൂചിപ്പിച്ച വരാം, ഞാൻ വരാൻ സംസാരിക്കാം, ഇതിനെ ബാക്കിയുള്ള അവർ തീരുമാനിച്ച കാര്യം എൻ്റെ അടുത്ത് പറയും.
ആ എന്താണ് നിങ്ങൾ കുടുംബത്തിന്റെ
കുടുംബത്തിന്റെ കാര്യങ്ങൾ ഞങ്ങൾ കൂട്ടായി തീരുമാനിച്ചിട്ട് ഞങ്ങൾ അവരുടെ അടുത്തും പറയും.
പ്രതീക്ഷയുണ്ടോ മന്ത്രിയുടെ ഫോൺ കോളിൽ?
ഫോൺ കോളിനകത്ത് പ്രതീക്ഷയുണ്ട്. ആ അത് ഉറപ്പാണ്. അത് അവർ വരുമെന്ന് പറഞ്ഞാൽ ഉറപ്പ് വരും. വരുന്ന ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യുകയും ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും.
നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണോ
തീർച്ചയായും തീർച്ചയായും പങ്കുചേരുന്നെന്നാണ് അവർ പറഞ്ഞത്.
രാവിലെ ഈ മന്ത്രിമാരാരും വിളിച്ചില്ല എന്നൊരു ഒരു വിഷമം ഉണ്ടായിരുന്നല്ലോ അല്ലേ? അത് ആ ഘട്ടത്തിൽ
ഏ
വിളിച്ചില്ല എന്നൊരു വിഷമം നേരത്തെ പങ്കുവച്ചു.
ആ അത് അത് അവിടെ മെഡിക്കൽ കോളേജിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷേ അത് പിന്നത്തെ കാര്യം പിന്നെ അങ്ങനെ അങ്ങ് പോയി, അങ്ങനെയൊക്കെ ആയിപ്പോയി. ഇനിയിപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മളതിനകത്ത് ഒരു കുറ്റവും പറയുന്നില്ല.
ഈ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതാണോ മന്ത്രി പറഞ്ഞത്?
തീർച്ചയായും ചേർത്ത് നിർത്തുമെന്നാണ് പറഞ്ഞത്. ഈ കുടുംബത്തിന് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ വരാൻ അതിനകത്ത് വന്നിരിക്കുമെന്ന് അവർ ശക്തമായിട്ട് പറയുമായിരുന്നു.
കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. വളരെ പക്വമായ ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
വളരെ പക്വമായിട്ടുള്ള പ്രതികരണമായിരുന്നു ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനിൽ നിന്ന് ഉണ്ടായെന്നാണ് ആ മാധ്യമ പ്രവർത്തകർ പറഞ്ഞു വെച്ചത്. പക്ഷെ ഇന്നലെയും ഇന്ന് ഈ പ്രതികരണത്തിന് തൊട്ടു മുമ്പ് വരെയും മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സർക്കാരിനെതിരെ എങ്ങനെ തിരിക്കാം, അല്ലെങ്കിൽ ജനവികാരം എങ്ങനെ തിരിക്കാം എന്നതിനെ കുറിച്ച് ചർച്ച നടത്തുകയായിരുന്നു. അതെല്ലാം പൊളിഞ്ഞ് പാളീസായി പോയിരിക്കുകയാണിപ്പോ. ഇനി മറ്റൊരു വീഡിയോ കൂടി കാണിക്കാം. ഈ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ഈ ദൗർഭാഗ്യകരമായ ഒരു സംഭവം നടന്നതിന് ശേഷം മന്ത്രിമാർ അവിടെ എത്തുകയും മന്ത്രിമാർ അവിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയും ഉണ്ടായി. അവിടുത്തെ സൂപ്രണ്ടിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് ഈ മന്ത്രിമാർ അവിടെ പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും അവിടുത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടായിരുന്ന സൂപ്രണ്ടായിരിക്കുന്ന ഡോക്ടർ ജയകുമാർ വസ്തുതകൾ നിരത്തി അവിടെ കാര്യങ്ങൾ ബോധിപ്പിക്കുകയുണ്ടായി. ഇന്ന് മനോരമ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും.
മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ നമ്മോട് ചേരുകയാണ്. ഡോക്ടറെ, പ്രധാനമായിട്ടൊരു ആക്ഷേപം വന്നത് ഒന്ന്, ആളുകൾ ആരും കയറാൻ പാടില്ലാത്തൊരു കെട്ടിടത്തിലേക്ക് എങ്ങനെ ആളുകൾ എത്തി, അത് അത് കടത്തിവിടുന്നതിൽ ആളുകൾക്ക് നമ്മുടെ ജീവനക്കാർക്ക് വീഴ്ച ഉണ്ടായോ ഒന്ന്. രണ്ടാമത്തെ കാര്യം, മന്ത്രിമാരൊക്കെ വന്നപ്പോൾ പറഞ്ഞു ഇനി ഇവിടെ ആരും ഇല്ല എന്നുള്ള രീതിയിലേക്ക് വന്നു. അതെങ്ങനെയാണ് അങ്ങനെ ഒരു മറുപടിയിലേക്ക് എത്തിയത്? ഈ രണ്ട് കാര്യങ്ങൾക്ക് എന്താണ് ഒരു വിശദീകരണം പറയാൻ പറ്റുന്നത്?
ഒന്നാമതായിട്ട് ആ ആ ഒരു ശുചിമുറി കോംപ്ലക്സ്, ഈ ശുചിമുറി കോംപ്ലക്സ് എന്ന് പറയുന്നത് സർജിക്കൽ ബ്ലോക്ക്, മൊത്തമായ സർജിക്കൽ ബ്ലോക്കിന്റെ ഒരു ഭാഗമായിട്ടാണ്. ആ മൊത്തമായിട്ട് ആ സർജിക്കൽ ബ്ലോക്കിന് ബലക്ഷയമുണ്ടെന്നും അതിനെക്കുറിച്ച് നമ്മൾ സ്റ്റഡികൾ നടത്തി അത് മാറ്റുവാനുള്ള എല്ലാ തീരുമാനങ്ങളുമായിട്ട് മാറും പോകുമ്പോൾ ഇത് മാത്രമായിട്ട് അടച്ചിടേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിന്റെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പി ഡബ്ല്യു ഡി ഒക്കെ പുറത്തൂടെ പോയപ്പോൾ അതിലെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത് കൊണ്ട് ഈ ഇത് റിപ്പയർ ചെയ്യുന്ന അഭികാമ്യമല്ല, റിപ്പയർ ചെയ്യാനാണെങ്കിൽ ഇത് അടയ്ക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് നമ്മുടെ വാർഡിന്റെ അകത്ത് തന്നെ ടോയ്ലറ്റ് ഉണ്ടാക്കി അതിലേക്ക് മാറ്റാനായിട്ട് തീരുമാനിക്കുകയും ഇത് പൂട്ടിയിടുകയും ചെയ്തു. ആൾക്കാർ കയറാതിരിക്കാൻ റിപ്പയർ ചെയ്തിട്ടില്ല, മുഴുവൻ ഇടിഞ്ഞിരിക്കുകയായിരുന്നു. എന്താ അതിനകത്തെ ടോയ്ലറ്റിന്റെ അകത്ത് ഇരിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്തു. അപ്പൊ ഏറ്റവും മുകളിലത്തെ നിലയാണ്, അതും ഉപയോഗിക്കാതെ ഇരിക്കുക എന്നുള്ളത് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. അത് പക്ഷേ അവിടെ ഈ പറഞ്ഞ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളും ഒക്കെ ഉള്ളപ്പോൾ അവരുടെ ഒരു ആവശ്യപ്രകാരം തുറന്നു കൊടുത്തിരിക്കാൻ കൊടുത്തിരിക്കാനാണ് സാധ്യതയുള്ളത്.
നമ്മുടെ ജീവനക്കാരുടെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായോ അത് തുറന്നു കൊടുത്തത്? അല്ലെങ്കിൽ അവിടെ നമ്മൾ എന്തെങ്കിലും ആരും കയറരുതെന്നൊരു ബോർഡ് പോലും വെച്ചില്ലെന്നുള്ളതാണ് പറയുന്നത്.
നമ്മളിതെല്ലാം പൂട്ടിയിട്ടിരുന്നതുകൊണ്ടാണ്, താഴത്തെ എല്ലാം പൂട്ടിയിട്ടിരുന്നതുകൊണ്ടാണ് മുകളിലത്തെ പൂട്ടിയിടാനുള്ള ഒരു തീരുമാനമായിരുന്നു. അതുകൊണ്ടായിരിക്കണം ബോർഡ് വെക്കാതിരുന്നത്. പക്ഷേ രോഗികളെ അവിടെ നിന്നും ഒമ്പത് അനക്സിൽ അപ്പുറത്തെ വാർഡിൽ കൊണ്ടുപോയി ടോയ്ലറ്റിലൊക്കെ ഈ സർജറി കഴിഞ്ഞവരെ ന്യൂറോയും ഓർത്തോ സർജറി പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കാം അത് താൽക്കാലികമായിട്ട് തുറന്നു കൊടുത്തെങ്കിൽ സംഭവിച്ചിരിക്കുന്നത്.
മറ്റൊരു കാര്യം, ഈ രക്ഷാപ്രവർത്തനത്തിന് നമുക്കൊരു കാലതാമസം ഉണ്ടായി. അതായത് ഈ രണ്ടര മണിക്കൂറിന് ശേഷമാണ് അവിടെ ഹിറ്റാച്ചി കൊണ്ടുവരുന്നത്, പരിശോധന നടത്തുന്നത്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് സാധാരണ മാ- ആ, മാനുഷികമായ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഇത് മണ്ണ് മാറ്റാനുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് ആ പറയുന്നത്. അങ്ങനെ ഒരു വീഴ്ചയുണ്ട്. ഇപ്പൊ മന്ത്രിമാർ വന്നപ്പം ഇവിടെ വേറെ ആരും ഇല്ല എന്നുള്ള രീതിയിലേക്ക് ഒരു അങ്ങനെ പറയാം. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചത്? അതിന്റെ ഒരു ഉത്തരവാദിത്വം എങ്ങനെയാണ്?
അത് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം നടക്കുന്ന ഏ- ഏതാണ്ട് ആ, പത്തമ്പത് ആ ടൈമിലാണ്. ആ, പതിനൊന്ന് മണിയായപ്പോൾ തന്നെ പതിനൊന്ന് അഞ്ചിന് തന്നെ അവിടെ ഫയർഫോഴ്സ് എത്തുന്നുണ്ട് സ്ഥലത്ത്. ഫയർഫോഴ്സ് എത്തി കഴിഞ്ഞിട്ട് അവരുടെ രീതിയിലുള്ള ആ, രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും നമ്പർ വൺ എന്ന് പറയുന്നത് ഇവാക്യുവേഷൻ ആണ്. ആ ഇവാക്യുവേഷൻ ആ മൂന്ന് നിലകളിലുമുള്ള മൂന്ന് വാർഡുകളിലുള്ള എല്ലാവരെയും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ കെട്ടിടത്തിനകത്ത് ആരെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആർ എം ഒ തന്നെ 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 അദ്ദേഹം തന്നെയാണ്, ഞാൻ പിന്നെ വിശദമായി ചോദിച്ചു, അദ്ദേഹം തന്നെ അതിന്റെ പൂട്ടുകൾ, താഴത്തെ പൂട്ടുകൾ പൊട്ടിച്ച് ഇവർ ആ കെട്ടിടത്തിന്റെ അകത്ത് കയറി ആ റിസ്ക് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പൊ ആരെയും അവിടെ കാണാൻ സാ- സാധിച്ചില്ല. പിന്നെ മുകളിലത്തെ നിലയിലെ ഏഹ്, ഈ ഒരു ഊർന്ന് വീണ സംഭവമാണ്. അപ്പൊ അതേരം ഇനി ആരെങ്കിലും വന്ന് കിടപ്പുണ്ട്, അവർ രണ്ടുപേരുണ്ട്, കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് നമുക്ക് വന്ന കംപ്ലൈന്റുകളാണ് അന്വേഷിച്ചത്. ഒരു ഒരു- ഒരാളെ കാണാതെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ആ കുട്ടിയുടെ, വീണ കുട്ടിയുടെ അമ്മയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നാച്ചുറലായിട്ടും കൂട്ടത്തിലുള്ള അമ്മയായിരിക്കും. അപ്പൊ അതായിരുന്നു നമ്മളുടെ പേടിയുണ്ടായിരുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടിയുടെ അമ്മ അവിടെ കിട്ടിയെന്ന് പറഞ്ഞു.
അത് വേറെയാണ്.
ആ, അതെ, അത് വേറെയായിരുന്നു. കുട്ടിയുടെ അമ്മയോട് ഞാൻ സം- പോയി സംസാരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ ഒരു സമയം നമ്മൾ ഞങ്ങളെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു, ഇതിൽ എന്താണ് ഒരു ഡിലേ ഉണ്ടായിരിക്കുന്നതെന്ന് നോക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മിനിസ്റ്റർമാർ രണ്ടുപേരും പത്ത് പതിനൊന്ന് അമ്പത് ആ ടൈമിലാണ് അകത്തേക്ക് വരുന്നത്. പതിനൊന്ന് അമ്പത്തിരണ്ടിന് ആദ്യത്തെ ഹിറ്റാച്ചി വന്നു കാഷ്വാലിറ്റിയിൽ. പതിനൊന്ന് അമ്പത്തി ഏഴിന് രണ്ടാമത്തെ ഹിറ്റാച്ചി വന്നു. അതായത് ഏകദേശം മിനിസ്റ്റർമാർ വന്ന് രണ്ട് മിനിറ്റിനുള്ളിൽ ആദ്യത്തെയും അഞ്ച് മിനിറ്റിനുള്ളിൽ അടുത്ത ഹിറ്റാച്ചിയും സ്ഥലത്തെത്തുകയുണ്ടായി. എന്നാൽ ആ ഹിറ്റാച്ചി അങ്ങോട്ട് അപ്രോച്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആ, കുറച്ച് ടൈം എടുത്താണ്, ഏതാണ്ട് ഒരു മണിക്കൂറോ അകത്തെല്ലാം കട്ട് ചെയ്തിട്ടാണ് എത്തേണ്ടി വന്നത്. പഴയ കാലപ്പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ്, കാലപ്പഴക്കം രീതി ചെന്ന രീതിയിലുള്ള ഡിസൈനുകളാണ്. അപ്പോൾ പല പലയിടത്തും നമുക്ക് ഈ പറയുന്നത് പോലെ പൊളിച്ചു മാറ്റി കയറേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഈ പറയുന്ന രീതിയിൽ ഹിറ്റാച്ചി വന്നത് മാറ്റാനുള്ളത്. മാനുഷികമായിട്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്തു. വലിയ സ്ലാബുകൾ കിടക്കുന്നത് ഏഹ്, മാറ്റുക എന്നുള്ളത് സാധ്യമേ അല്ലായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മന്ത്രിമാർ അങ്ങനെ ഒരു പറയേണ്ടി വന്നു എന്നുള്ളതാണ്.
അത് ഏഹ്, ഞാനും വാസവൻ സാറും ഒന്നിച്ചാണ് ഈ പതിനൊന്ന് അമ്പതോടുകൂടി ആദ്യം എത്തുന്നത്. അപ്പൊ അവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും ആദ്യം പതിനൊന്നാം വാർഡിന്റെ അകത്ത് കയറി നോക്കി, പതിനാലാം വാർഡിന്റെ അകത്ത് കയറി നോക്കി. അപ്പൊ ഈ ബിൽഡിങ്ങിനെ കുറിച്ച് എനിക്ക് അറിവുള്ളതുകൊണ്ട് പറഞ്ഞു, സാറേ ഇത് രണ്ടും പൂട്ടിയിട്ടിരിക്കുന്നവയാണ്, ഇതിന്റെ അകത്ത് ആൾ കയറാൻ സാധ്യതയില്ല, അപ്പൊ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പൊ സാറേ നമുക്ക് പുറത്തു പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നപ്പോഴത്തേക്കും ഈ ഏഹ്, നമ്മളൊരു ഇവാലുവേഷൻ ഒരു സമയം കിട്ടുന്നതിന് മുമ്പേ ആൾക്കാരെല്ലാവരും പൊതിയുകയും ചോദിക്കുകയും ചെയ്തു. അപ്പൊ എനിക്ക് പറ്റുന്നത് എന്റെ കൂടെ അവിടെ അത്രയും സമയം വർക്ക് ചെയ്തിരുന്ന സ- സന്നദ്ധ പ്രവർത്തകരുണ്ട്, അതുപോലെ എന്റെ സ്റ്റാഫ് അംഗങ്ങളുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത് രണ്ടുപേരുണ്ടായിരുന്നു, കൊണ്ടുപോയി. വേറെ ആരും ഉള്ളതായിട്ട് സംശയിക്കുന്നില്ല. ഒരാളെ മിസ്സിംഗ് ആണോ എന്ന് സംശയമുണ്ട്, അത് ഈ കുട്ടിയുടെ അമ്മയാണെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് കാഷ്വാലിറ്റിയിൽ അമ്മയുണ്ടെന്നുള്ളത് അറിയുന്നത്. അപ്പോൾ നമ്മളുടെ അന്നേരത്തെ ഒരു ഇമ്മീഡിയറ്റ് അസസ്മെന്റ് എന്ന് പറഞ്ഞാൽ ആരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ മിനിസ്റ്ററും വാസവൻ സാറും എൻ്റെ അടുത്ത് രണ്ടുപേരും ചോദിച്ചതാണ്, ആരെങ്കിലും അടിയിലുണ്ടോ? ഞാൻ പറഞ്ഞ സാധ്യത തീരെയില്ല, ഇത് അടിയിലെല്ലാം പൂട്ടിയിട്ടിരുന്നതാണ്, ഒക്യുപ്പൈഡ് അല്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് മിനിസ്റ്റർമാരോട് പറഞ്ഞത്, അത് നൂറ് ശതമാനം അതെന്റെ ഉത്തരവാദിത്തമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ.
എന്തായാലും ഡോക്ടർ ജയകുമാർ തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് ഒരു കൃത്യത, ഒരു വ്യക്തമായ ഒരു വിശദീകരണം നമുക്ക് നൽകിയിരിക്കുന്നത്. ക്യാമറാമാൻ പ്രിൻസി കുര്യാക്കോസിനൊപ്പം ബിനോയ് രാജൻ, മനോരമ ന്യൂസ്.
കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ജയകുമാർ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അതിന്റെ മറുപടി പറയുകയുണ്ടായി. അവിടെ നടന്ന സംഭവങ്ങൾ അക്കമിട്ട് അക്കമിട്ട് വളരെ കൃത്യമായി പറയുകയുണ്ടായി. ഇനിയിപ്പോ ഈ മാധ്യമങ്ങളൊക്കെ എന്ത് പറയുമോ ആവോ. കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിട്ടിരുന്നത് മന്ത്രിമാർ അവിടെ വന്നത് മൂലമാണ് അവിടെ ഈ അപകടത്തിൽപ്പെട്ട ആളെ രക്ഷിക്കാൻ പറ്റാഞ്ഞത് എന്നുള്ളതായിരുന്നു. ഇനിയിപ്പോ ഈ ഇത് സൂപ്രണ്ട് പറഞ്ഞതോടുകൂടി ഇനിയിപ്പോ മാധ്യമങ്ങൾ എന്താണോ പറയാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ അറിയാം.